ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണതാ നമ്മൾ മുട്ടയും പപ്പടവും പാടെ നമുക്ക് ഇങ്ങനെ അടിപൊളി നമുക്കൊരു കൂട്ടാൻ ഉണ്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അഞ്ച് മിനിറ്റ് അല്ല, ചിലപ്പോൾ പത്ത് മിനിറ്റ് ആവും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന മാറിയിട്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കൂട്ടാൻ ഉണ്ടാക്കാം. നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇതിൽ എന്തൊക്കെയാണെന്നറിയോ? വലിയ ഉള്ളിയുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ഗരം മസാല ഗരം മസാല അല്ല, കായപ്പൊടി, അങ്ങനെ എല്ലാം പാടെ കൂടിയിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല അടിപൊളിയാണ്, കുഴപ്പമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിങ്ങനെ കൂട്ടാൻ ഉണ്ടാക്കാം. അതിന് ശേഷം ഇതാ അതിനുള്ള സാധനം ഇതാ പപ്പടമുണ്ട്, ഇതാ കോഴിമുട്ട ഉണ്ട്, ഇതാ രണ്ട് മൂന്ന് പപ്പടം എടുത്തിട്ടാ, ഇതാ വലിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ ഇതാ അതിന് ശേഷം ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിന് നമുക്ക് പപ്പടം പൊരിക്കാം കേട്ടോ. ഇതാ അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പപ്പടം പൊരിക്കും. വലിയ പപ്പടം അങ്ങനെ പൊരിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ പൊരിച്ചതാണ്. പിന്നെ നമ്മൾ പപ്പടം ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ പൊടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പപ്പടം ഇങ്ങനെ വറുത്ത് കൊണ്ടിരിക്കുകയാണ്. ഇതിനെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനത്തെ പപ്പടം വറവ് കഴിഞ്ഞിട്ടൊക്കെ കോരിയെടുക്കുന്നു. നല്ല ചട്ടി ചൂടായി കിട്ടും. അപ്പോൾ ചട്ടി നല്ല എണ്ണ തയ്ക്കുന്നു. അതിന് ശേഷം ഇതായിക്കത് നമ്മൾ പിന്നെ അതാ വലിയ ഉള്ളി ഇടുകയാണ്. വലിയ ഉള്ളി ഇതാ തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പില ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്. എല്ലാം പാടെ ഒന്ന് നമുക്കൊന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കാം. നല്ല ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ട് നല്ല അടിപൊളിയാണ്. ചോറിനോ ചപ്പാത്തിക്കോ നമ്മൾ ഭൂരി ഉണ്ടാക്കുമ്പോഴോ ദോശയ്ക്ക് എന്തിനും നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൂട്ടാനാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ഫേസ്ബുക്കിൽ കാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷം അതിക്ക് അത്യാവശ്യത്തിന് ഉപ്പിടുകയാണ്. ഇതാ വെളുത്തുള്ളി വെളുത്തുള്ളി ഇടാൻ മറന്നിട്ടുണ്ട്, അതുകൊണ്ട് ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ആ മുട്ട പൊട്ടിച്ചെടുക്കുന്നു. മുട്ടയുടെ ഒന്ന് വെന്തിട്ട് നമുക്കൊന്ന് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട്, ഉള്ളി മുളക് പൊടി ഇട്ട്, അതും കുരുമുളകിൻ്റെ പൊടി എരിവുള്ളതിനനുസരിച്ചിട്ട് കൊണ്ടിട്ടില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ തോനെ എരിവ്, നല്ല എരിവ് വേണ്ടവർക്ക് നല്ല എരിവ് ഇടുക, കുറച്ചുള്ളവർക്ക് കുറച്ചിടുക. മുളക് പൊടി കായപ്പൊടിയാണ്. വേണമെങ്കിൽ നുള്ള് ഗരം മസാല ഇട്ടിട്ടില്ലേ, എന്നറിയോ ഒരു ബിരിയാണിന്റെ ഒരു ഒരു ചിക്കനൊക്കെ ഇടുന്ന ഒരു മണം വരും. അങ്ങനെ കഴിച്ചാൽ നല്ല അടിപൊളി രസം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാറില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്നും പോലെ റെക്സ്റ്റ് ചെയ്യാനേ. അതിന് ശേഷം ഇതാ എല്ലാതും റെഡി ആയിക്കണേ. അതിനുള്ള പൊട്ട് ഈ വറുത്ത പപ്പടം ഇല്ലേ, അത് നമുക്കൊന്ന് അയക്കിടാം. ഇതെന്തൊക്കെയാണ് മക്കളെ നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? അതിന് ശേഷം ഇതാ നമ്മളാ പൊട്ടിച്ച പപ്പടമില്ല, പൊട്ടിച്ച പപ്പടം എന്ന് പറഞ്ഞാൽ ആ പൊട്ടിച്ച പപ്പടം അതിലേക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളധികം മുളകും പൊടി ഇടേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. നമ്മളധികം മുളക് ചെറിയ പിള്ളേർക്കൊക്കെ നല്ല എരി ഉണ്ടാവും. നമ്മൾ ചെറിയ കുട്ടികൾക്ക് നല്ല എരി വേണ്ടി വരും. അങ്ങനെയല്ല, നമുക്ക് അത്യാവശ്യം എരി വേണ്ടവർക്ക് അത്യാവശ്യം എരി ഇടുക. നമ്മളിതാ അടിപൊളി കൂട്ടാനായി. നമുക്ക് അഞ്ച് നാലഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് കൂട്ടാനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ജോലിക്ക് പോകുന്നവർക്കൊക്കെ അല്ലേ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ ഇങ്ങനെ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയും. ആരും കമൻറ്റിലൊന്നും എഴുതുന്ന കാണാൻ അനാവശ്യങ്ങളൊന്നും എഴുതരുതിട്ടില്ലേ, നല്ല അഭിപ്രായങ്ങൾ എഴുതുക. മറക്കാതെ വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.